P V Anvar M L എക്കെതിരെ രൂക്ഷ വിമർശനവുമായി വേങ്ങരയിൽ സി പി എം പ്രവർത്തകർ പ്രകടനം നടത്തി. വേങ്ങര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. എസ് എസ് റോഡിലെ കുഞ്ഞാലി മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും A D G P Ajith കുമാറിനും എതിരെ രംഗത്ത് വന്ന പി വി അൻവറിനെ കുലം കുത്തിയെന്നും ജൂദാസെന്നും പേരെടുത്ത് വിളിച്ചാണ് പ്രവർത്തകർ പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
കാത്തിക്കും പീരങ്കിക്കും, കാത്തിക്കും പീരങ്കിക്കും, തോൽപ്പിക്കാൻ കഴിയാത്ത, തോൽപ്പിക്കാൻ കഴിയാത്ത യേശുവിനെ ഒറ്റുകൊടുത്ത, യേശുവിനെ ഒറ്റുകൊടുത്ത യൂദാസിന്റെ ചേരിയിൽ നിന്ന്.
സ്റ്റാൻഡിൽ നടന്ന പ്രതിഷേധ സംഗമം ജില്ലാ കമ്മിറ്റി അംഗം വി ടി സോഫിയ ഉദ്ഘാടനം ചെയ്തു. Area secretary K T Alavikutty അധ്യക്ഷത വഹിച്ചു. വേങ്ങര L C secretary V Sivadas, M Ibrahim, N K Pokker, N Muhammad Ashraf, K P Subramanian, P Saifuddin തുടങ്ങിയവർ പ്രസംഗിച്ചു. എം ടി ന്യൂസ്, വേങ്ങര.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓരോ പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബമ്പർ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും അഞ്ച് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Gold and Diamonds, specially for you.